പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാവക്കാട് ബൈപ്പാസിൻ്റെ വീഡിയോസ് ഇന്ന് ഇപ്പം മണത്തലയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ തന്നെ ഒരു തോട് തന്നെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്, N H അറുപത്താറ്. അതുപോലെയാണ് വെള്ളം കയറിയിരിക്കുന്നത് കേട്ടോ. ചാവക്കാട് ബൈപ്പാസ് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ റോഡ് തുടങ്ങുന്ന സമയത്ത് തന്നെ ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കണ്. പക്ഷേ വളരെ സ്ലോ ആയിട്ടാണ് വർക്ക് നടക്കുന്നത്. എന്നാൽ വർക്ക് മുടങ്ങാത്ത രീതിയിലാണ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, സ്കൂൾ പിള്ളേരൊക്കെ ഇതിലിങ്ങനെ കല്ലെടുത്തിട്ട് കളിക്കണൊക്കെ ഉണ്ട്. അപ്പം ഇനി എന്തായി നോക്കാം. ചാവക്കാട് ബൈപ്പാസ് എല്ലാവരും ചോദിക്കുന്ന വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് തന്നെ വീഡിയോ കാണാൻ നോക്കുക. മണ്ണൊക്കെ ഇട്ടിട്ട് പൊക്കാനുള്ള പരിപാടിയാണ് കേട്ടോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മണത്തല ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വർക്ക് എന്തായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പറയാം, ആ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലത്തെ ആദ്യത്തെ ബൈപ്പാസാണ് കേട്ടോ. മന്ദിലാവുന്ന ചെറുതായിട്ടൊന്ന് വഴി തിരിച്ചു വിടുന്നുണ്ടെന്നല്ലാതെ ശരിക്കുള്ള ബൈപ്പാസ് ഇതാണ് കേട്ടോ. തൃശ്ശൂർ കോഴിക്കോട് ഭാഗത്തുനിന്ന് പൊന്നാനി ഭാഗത്തു നിന്നൊക്കെ വരുമ്പോൾ ആദ്യത്തെ ബൈപ്പാസ് കൂടിയാണ് ചാവക്കാട് ബൈപ്പാസ്. കണ്ടില്ലേ, നല്ല തിരക്കേറിയൊരു ഏരിയ കൂടിയാണ് കേട്ടോ ചാവക്കാട് ബൈപ്പാസ് പറഞ്ഞാൽ. ഇഷ്ടംപോലെ വണ്ടികൾ എപ്പോഴും നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടെ മേലൊക്കെ ഗട്ടർ വെക്കണ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി കോൺക്രീറ്റ് ചെയ്യാണ്ട് കേട്ടോ. അതാണിപ്പോൾ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാം ചാവക്കാടിൻ്റെ.
ഇപ്പോൾ ചാവക്കാട് ടൗണ് ടച്ചായിട്ടാണ് വണ്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ മേലക്കോടെ ചീറിപ്പാഞ്ഞ് നൂറ് നൂറ്റി ഇരുപത് സ്പീഡ് ഇങ്ങനെ പായും കേട്ടോ. അപ്പോൾ ചാവക്കാടുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ല. ചാവക്കാട്ടേക്ക് പോണവർ മാത്രമേ ചാവക്കാട് പോവുള്ളൂ. ചാവക്കാട് ടൗണിലത്തെ ബിസിനസ്സൊക്കെ ശരിക്കും വളരെ മോശമാവാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കണ്. എന്താ വെച്ചാൽ ചാ ബന്ധമില്ലല്ലോ, ടൗണുമായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട് അങ്ങനെ ആവാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കണ്. ഇവിടെ ഇഷ്ടംപോലെ മെറ്റൽ കൂട്ടി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മെറ്റലിൻ്റെ മേലെ കയറിയിട്ടൊരു വീഡിയോ എടുത്താണ്. ഡ്രോണിൻ്റെ കാഴ്ച അല്ല കേട്ടത്. ഡ്രോണൊന്നുമില്ല, ഡ്രോണൊക്കെ മേടിക്കണം. നിങ്ങളെ സപ്പോർട്ടൊക്കെ കിട്ടിയിട്ട് വേണം ഡ്രോണൊക്കെ മേടിക്കാൻ. കണ്ടില്ലേ, ഇപ്പം അതിൻ്റെ മേലെ എടുക്കണ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ മഴക്കാലം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഇഷ്ടംപോലെ മെറ്റൽ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അന്ന് ആദ്യമൊന്നും ഇത്ര അധികം മെറ്റലില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു ഒരു മണാലി പോയ ലുക്കൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അത്ര അധികം ഇവിടെ ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഇതുപോലെ കൂട്ടിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ്ട് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല, ബൈക്കുമ്മേ ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തോടെ പോയിട്ടുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. എത്രത്തോണ്ട് വർക്ക് നടന്ന് എന്തായാലും നിങ്ങൾക്ക് കാണിക്കണമല്ലോ. മഴ വെച്ചിട്ട് നമ്മുടെ ഡ്യൂട്ടിയാണല്ലോ. അപ്പോൾ എന്തായാലും പോയിട്ട് അവിടെ എത്രത്തോണ്ട് വർക്കുണ്ട്. ഇപ്പുറത്തോടെ ഒരു വേറൊരു ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കുറച്ച് അപ്പുറത്തോടെ വന്നിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ട് കാണുന്നത് കേട്ടോ. അവിടെയും ഇതുപോലെ തന്നെയാണ് മെറ്റൽ തന്നെ മെയിനായിട്ട് കാണാനുള്ളത്. ഇനി ഒന്നുകൂടി മുന്നോട്ട് നമുക്ക് പോയേക്കാം.
നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഫില്ലറുകളൊക്കെ പൊന്തിയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ടെന്ന് പറയില്ല കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്ക് ചിലപ്പോൾ ഇത് ഫാസ്റ്റായിട്ട് തോന്നും. എന്താ വെച്ചാൽ ശിവാലയ വർക്ക് നടക്കണ അതേ സമയത്ത് തന്നെ ഇവിടെ ബൈപ്പാസിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ വളരെ സ്ലോ ആയിട്ടെന്ന് മാത്രം. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാ, വേണമെങ്കിൽ വിചാരിച്ചാൽ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടത്താം. പക്ഷെ ഇവിടെ അധികം ഫാസ്റ്റായി ചെയ്യാതെ അതിനേക്കാളും പത്തരട്ടി വലുപ്പത്തിലാണ് കൊടുങ്ങല്ലൂർ ബൈപ്പാസൊക്കെ അത്യാവശ്യം പണി നടന്നിരിക്കുന്നത്. അപ്പോൾ അവർ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ തോട് കണ്ടില്ലേ, ഇനി ഈ തോടിന് മേലെ ഗട്ടർ വെക്കണ ജോ പണികളും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെ അവർ പതുക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ.
അങ്ങനെ തൃശ്ശൂർ ജില്ലയിലത്തെ ആദ്യത്തെ ബൈപ്പാസിൻ്റെ വർക്ക് ഇത്രയാണ് ആയിട്ടുള്ളൂ എന്ന് പറയാം. ഒരു മുപ്പത് ശതമാനമൊക്കെ ആയിണ്ടാവും, ഇനി ഒരുപാട് ബാക്കിയാണ്. ഇത് ചാവക്കാട് ബൈപ്പാസ് വന്ന് കയറുന്ന സ്ഥലമാട്ടോ. കണ്ട പഴയ റോഡാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്, വണ്ടികളൊക്കെ പോയോണ്ടിരിക്കണ്ടില്ലേ. ഇവിടെയാണ് വന്ന് കയറുക. പുതിയതും പഴയതും കൂടി ചേരുന്ന സ്ഥലമാണ് വില്യംസ് എന്ന് പറയും കേട്ടോ. വില്യംസിൻ്റെ അവിടെ വന്നിട്ടാണ് ചേരുക കേട്ടോ. അപ്പോൾ ഇവിടെയും അത്യാവശ്യമൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ഞാൻ ഒരിക്കലും പറയില്ല, നല്ല നെട്ടിക്കുന്ന വർക്കെന്നൊന്നും ഞാൻ പറഞ്ഞ് തള്ളുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു വർക്കെന്നല്ല ഇത്, പതുക്കെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് രണ്ട് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ്. പിന്നെ ഇവിടെ തന്നെയാണ് അവർ മെറ്റലൊക്കെ യൂണിറ്റൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും അവർ പതുക്കെ വർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചാവക്കാട്ടിന് ചേറ്റുവ ഭാഗത്തേക്കാണ്. അപ്പോൾ ചേറ്റുവ വീഡിയോസൊക്കെ ഞാൻ അടുത്തേൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഇവിടുന്ന് എത്രത്തോളം വർക്ക് നടന്നുകൊണ്ട് നോക്കാം. ഈ ഭാഗത്തൊന്നും കാര്യമായിട്ടൊരു വർക്കും കാണാനില്ല കേട്ടോ.
അടുത്ത സെൻറ്റർ പറഞ്ഞാൽ മുത്തമ്മാവ് എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തമ്മാവ് എത്താനായി. അപ്പോൾ ഇവിടെ ഒന്നും എന്താണാവും കാര്യമായിട്ടുള്ളൊരു വർക്കൊന്നും കാണാനില്ല. ഇനി മുത്തമ്മാവ് ഭാഗത്തൊക്കെ ഒന്ന് നോക്കി നോക്കാം. ചേറ്റുവ ഭാഗത്ത് ചേറ്റുവ പാലത്തിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത വീഡിയോസിൽ ഇടും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് പറഞ്ഞാൽ ചേറ്റുവ വരെയുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വലിയൊരു വളവുണ്ട്. ആ വളവൊക്കെ നിർത്തിയിട്ട് പുതിയ ലൈനാണ് റേറ്റ് ഈ കൂടെയാണ് വഴികൾ കടന്നു പോകുന്നത് കേട്ടോ. പുതിയ റോഡ് പോയോണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും പണ്ടത്തെ പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. പണ്ടത്തെ ചങ്കര തെങ്ങും തന്നെ പറഞ്ഞാൽ ഇവിടെ ഒരു വ്യത്യാസവും കാണാനില്ല. കുറച്ച് മുന്നോട്ട് പോയിട്ട് നമുക്ക് നോക്കി നോക്കാം എത്രത്തോളം വർക്ക് നടന്നിട്ടുണ്ടെന്ന്. മുത്തമ്മാവ് ഭാഗത്തൊക്കെ കുറച്ച് വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത് സ്ഥലപ്പേരൊക്കെ പറയുമ്പോൾ കറക്റ്റാവാൻ സാധ്യത ചിലപ്പോൾ കുറവാകും കേട്ടോ. പരമാവധി കറക്റ്റാക്കിയിട്ടാണ് പറയണത്. തെറ്റാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തി തരിക കേട്ടോ, കമൻറ്റ് ചെയ്യുക. അപ്പം മുത്തമ്മാവിലൊരു മേൽപ്പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അവിടെയും കോൺക്രീറ്റ് കഴിഞ്ഞിട്ടില്ല, ഗട്ടറൊക്കെ വെച്ച് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് കുറച്ചൊക്കെ വർക്ക് നടക്കുന്നത് ചേറ്റുവ വരെ. ആ കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കി നോക്കാം, എത്രത്തോളം വർക്ക് നടന്നിട്ടുണ്ടെന്ന് നോക്കി നോക്കാം. ഇവിടെ വർക്കൊക്കെ നടക്കുന്നുണ്ട് എന്നോട് അവിടുന്ന് ഞാൻ കണ്ടപ്പോൾ പറഞ്ഞിട്ടാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ഭാഗത്ത് ഇതാ നമ്മൾ പുതിയ റോട്ടിലേക്കാണ് കയറുന്നത്. ആദ്യമായിട്ടാണ് ചാവക്കാട് ബൈപ്പാസ് കഴിഞ്ഞിട്ട് കുറച്ച് വർക്ക് നടന്ന സ്ഥലം കണ്ടിട്ടാ.
കണ്ടില്ലേ, ഇവിടെയൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് എത്രത്തോളം ദൂരം വരെ ഉണ്ട് നോക്കി നോക്കാം. കെ എൻ ആറിനായിട്ട് ഒരിക്കലും പിന്നെ ശിവാലയ കമ്പനിയായിട്ട് കമ്പയർ ചെയ്യരുത് കേട്ടോ. K N R number one company തന്നെയാണ്. അത് അത് ഉദ്ദേശിച്ചല്ല പറയണത്. അതായത് വർക്ക് അവിടെ കൂടുതൽ നടന്നല്ലോ എന്നുള്ള രീതിയിൽ. അവിടെ എന്താ വെച്ചാൽ ഒരു വർഷം മുന്നേ അവിടെയൊക്കെ വർക്ക് സ്റ്റാർട്ടായത്. അതിൻ്റെ ശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ശിവാലയ കമ്പനി തൃശ്ശൂർ ജില്ലയിൽ വർക്ക് സ്റ്റാർട്ടായത് കേട്ടോ. ഇപ്പോഴും ഞാൻ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടില്ല, ഇപ്പോഴും കുറേ വീടുകളൊക്കെ പൊളിക്കാനൊക്കെ ഉണ്ട്, കേസൊക്കെ നടത്തിയിട്ടൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു ജില്ല കൂടിയാണ് തൃശ്ശൂർ. ഇപ്പോഴും അങ്ങനെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ കേസിലെടുക്കുന്ന ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് കമ്പയർ ചെയ്യണമെങ്കിൽ ഇനി ലാസ്റ്റ് വർക്ക് കഴിഞ്ഞിട്ട് പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്ത ഏത് കമ്പനി നമുക്ക് അറിയാൻ പറ്റും. അപ്പം ചേറ്റുവ പാലം എത്താനായിട്ട് അപ്പം അവിടെ അവസാനിച്ചു വർക്ക്. കുറച്ചൊക്കെ എടുത്ത സ്ഥലം അവിടെ അവസാനിച്ചിട്ട്. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ അവരെ സാധനങ്ങളും സിമെൻറ്റ് ഇതൊക്കെ മിക്സിങ് ചെയ്യുന്നൊരു ഏരിയയാണ്. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഈ ഭാഗത്ത് പിന്നെ അതേപോലെ തന്നെ ആദ്യം ഇപ്പോഴും ഒരുപോലെ തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി ചേറ്റുവ ഭാഗമാണ് ഈ കാണാൻ പോണത്. അപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ വീഡിയോസ് ഞാൻ അടുത്തതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോസ് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ചെറുതായി ഷെയ്ക്കൊക്കെ ഉണ്ടാവും, ബൈക്കുമ്പോൾ പോകുമ്പോൾ എടുക്കണതാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടലാണ്, അപ്പോൾ അത് ക്ഷമിക്കുക. സപ്പോർട്ട് എന്തായാലും വേണം നിങ്ങളൊക്കെ, എന്നാലൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ ഒരു ഉത്സാഹം ഉണ്ടാവുള്ളൂ. ഇവിടൊക്കെ അതേപോലെ തന്നെ കിടക്കുന്നു കേട്ടോ. ഇപ്പം മഴക്കാലം കഴിഞ്ഞിട്ടാവും, കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ തന്നെ ആയിരുന്നു. മഴക്കാലം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് പിന്നെ അതി ഫാസ്റ്റായിട്ട് പെട്ടെന്നായിരുന്നു വർക്ക്. അതിപ്പോൾ മഴക്കാലം കഴിഞ്ഞിട്ടാവും ഇനി നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കട്ടെ. അപ്പോൾ എല്ലാവരും ലീവിലാണ്, കുറച്ച് പേര് മാത്രം ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന കാണാനുള്ളൂ. അപ്പോൾ പാലത്തിൻ്റെ അവിടെ വർക്കൊക്കെ നടക്കുന്നു കേട്ടോ. അപ്പോൾ അത് അടുത്ത വട്ടം കാണിച്ചു തരാം.